യാത്രക്കാരുടെ കൂട്ടായ്മയിൽ KSRTC Cherthala ഡിപ്പോയിലേക്ക് പാട്ടുപെട്ടി സംഭാവനയായി നൽകി. ആനവണ്ടിക്കൊരു പാട്ടുപെട്ടി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
താനേ ജാതിമല്ലി പൂത്തുകുളിരുമി താഴ്വാരം കോലമയിൽ പിടിയൊഴിയും മാറ്റോരം ചന്തമുള്ള പന്തലൊരുക്കണതാ.
కొనిపిస్తా నాతో బొంబాయి రాయే. రాను నే రాను, రాను బొంబాయికి రాను, రాను బొంబాయికి రాను, రాను బొంబాయికి రాను, రాను బొంబాయికి జాతరంతా చూపిస్తా. రాను రాను పొలగా ఎక్కించి నన్నాగం వెతబడతా. అందుకే రాను నే రాను, ఆ రాను గాజాతర రాను.
KSRTC Cherthala ഡിപ്പോയിലെ ബജറ്റ് ടൂറിസം സെല്ലിലെ യാത്രക്കാരുടെ കൂട്ടായ്മയാണ് ടൂറിസം സെല്ലിലേക്ക് സൗണ്ട് സിസ്റ്റവും മൈക്കും നൽകിയത്. ആനവണ്ടിക്കൊരു പാട്ടുപെട്ടി എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. KSRTC Cherthala ഡിപ്പോയിൽ ചേർന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല ഡിപ്പോയിലെ വണ്ടികൾക്ക്, അല്ലെങ്കിൽ ഇവിടുന്ന് ടൂർ പോകുന്ന, ഉല്ലാസയാത്ര പോകുന്ന വണ്ടിക്ക് ഒരു പാട്ടുപെട്ടി അവർ ഇന്നിവിടെ വെച്ച് നൽകുന്നത്. ഉല്ലാസയാത്രകൾ അങ്ങേയറ്റത്തെ ഉല്ലാസകരമാക്കി തീർക്കുന്നതിന് പാട്ട് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്ക് നിയമസഭാ സമ്മേളനത്തിന്റെ കൂടെ നോക്കി ഒന്നുകിൽ മാർച്ച് മാസത്തിൽ തന്നെ നമുക്ക് പോകുന്നതിനുള്ള ഏർപ്പാടുണ്ട്. ഏപ്രിലിനപ്പുറത്തേക്ക് പോകത്തില്ലെന്ന് ചേച്ചി ഉറപ്പ് നൽകും. നമ്മൾ ചേർത്തലയിലെ KSRTC വണ്ടിയിൽ നമ്മൾ ഗവിയിലേക്ക് ഒരു ടൂർ പോകുന്നുണ്ട്, ഉല്ലാസയാത്ര പോകുന്നുണ്ട്. അതിലൊരു വണ്ടിയിൽ ഞങ്ങൾ ഉറപ്പായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇപ്പം എന്തായാലും മാറ്റിവെച്ചത് കാര്യമായി. ഇനിയിപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ പാട്ട് കൂടെ തന്നെ ഈ പാട്ടുപെട്ടിയും കൂടെ വെച്ചായിരിക്കും ഇനി വണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തടസ്സമൊന്നും ഉണ്ടാവില്ല. അന്ന് തടസ്സവും ഉണ്ടായിരുന്നു, അന്ന് അവിടെയും പ്രശ്നമുണ്ടായിരുന്നു. എന്റെ മാത്രം പ്രശ്നമല്ല അതിന്റെ കാരണമായി തീർന്നത്, അവിടെയും ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഏറ്റവും നല്ല സമയം നോക്കി വന്നാൽ മതിയെന്ന് അവരും പറയുന്നുണ്ടായിരുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. കൂട്ടായ്മ chairman EV Raju, V Ajayakumar, T Venugopal, Sreelatha Nair എന്നിവർ സംസാരിച്ചു.
പാട്ടുപെട്ടി ആയത് തന്നെ ഏറ്റവും വലിയൊരു സുഖമുള്ള കാര്യമാണ്.
പാട്ട് പാടി പോവുക. കാര്യം നമ്മൾ ഭാസ്കരൻ മാഷ പഴയ പാട്ട് പോലെയാണ്. വണ്ടി വണ്ടി നിന്നെ പോലെ വയറിലിരിക്കും തീയാണ്, തെണ്ടി നടന്നാൽ രണ്ടു പേർക്കും കയ്യിൽ വരുന്നത് കായാണ്. ഇതല്ല, വണ്ടി വണ്ടി നിന്നെ പോലെ മനസ്സിലിരിക്കും പാട്ടാണ് എന്നാക്കാം. ഇപ്പൊ തെണ്ടി നടക്കണ്ട. അപ്പൊ അതിൻ്റെ ഒരു സുഖിച്ച യാത്ര നടത്തി ഇങ്ങനെ എല്ലാ മേന്മകളും നോക്കട്ടെ. ഗവിയിലേക്ക് വരാൻ പറ്റുമെങ്കിൽ എനിക്കും ഒരു സീറ്റ് തരണം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.